ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
സിപിഎമ്മിന് പ്രകടനത്തിൽ പങ്കെടുക്കുന്നവർ പോലും അവർക്ക് വോട്ടേയില്ല. അവർ രഹസ്യമായി വന്ന് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരക്ക് വോട്ട് ചെയ്യും.
ബിജെപി നേതാവ് അബ്ദുള്ളക്കുട്ടി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന് കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽഡിഎഫിന്റെ പരാതി. ശ്രീരാമന്റെ പേരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി വോട്ടഭ്യർത്ഥന നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൽഡിഎഫ് തൃശൂർ പാർലമെന്റ് മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general secretary K P. Rajendran പരാതി നൽകിയത്. ജില്ലാ വരണാധികാരി കൂടിയായ തൃശൂർ ജില്ലാ കളക്ടർക്കാണ് പരാതി കൈമാറിയത്. കഴിഞ്ഞ ദിവസം നടന്ന എൻഡിഎ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു എ.പി. അബ്ദുള്ളക്കുട്ടി പരാതിക്കടിസ്ഥാനമായ പരാമർശം നടത്തിയത്. സിപിഐഎമ്മുകാർ പോലും ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരയ്ക്ക് വോട്ട് ചെയ്യുമെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രസംഗം. തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിൽ അബ്ദുള്ളക്കുട്ടി ശ്രീരാമന്റെ പേര് ആവർത്തിച്ചു പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് എൽഡിഎഫ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും കൈമാറിയിട്ടുണ്ട്.
സിപിഎമ്മിന് പ്രകടനത്തിൽ പങ്കെടുക്കുന്നവർ പോലും അവർക്ക് വോട്ടേയില്ല. അവർ രഹസ്യമായി വന്ന് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരക്ക് വോട്ട് ചെയ്യും. മിക്കവാറും സഖാക്കളെ വീട്ടിലൊക്കെ സന്ധ്യക്ക് വിളക്ക് കൊളുത്തി രാമരാമ മന്ത്രങ്ങൾ ഉരുവിടുന്നത് ഈ കുഞ്ഞിക്കാതുകൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഏ പിണറായി, ഏ വി.ഡി. സതീശ, നിങ്ങൾ ശ്രീരാമനെ അപമാനിച്ചതൊന്നും ഈ നാട്ടിലെ സാധാരണ വിശ്വാസികൾക്ക് സഹിച്ചിട്ടില്ല. അവർ പൊറുക്കൂല. തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ, നമുക്ക് കാണാം. ജനങ്ങളുടെ മനസ്സിൽ വലിയ വികാരം നിറഞ്ഞു പൊന്തുന്നുണ്ട്. ആ വികാരങ്ങളിൽ ഇവർ പൂർണ്ണമായും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.